ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മളുടെ ഇൻട്രൊഡ്യൂസിങ് വീഡിയോ ആണ്. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ കാവത്തിൻ്റെ ഇൻട്രൊഡ്യൂസിങ് വീഡിയോ ആണ്. നീലക്കാവത്തും വെള്ളക്കാവത്തും ഉണ്ട്. നമ്മൾ തിരുവാതിരയ്ക്കാണ് വെക്കുന്നത്. പക്ഷേ തിരുവാതിരയ്ക്ക് ഇവർ വെച്ചിരുന്നു. അന്നേരം ഞാൻ അവിടെ ഉണ്ടാവാത്തത് കൊണ്ട് ഞാൻ ചെന്നപ്പോൾ എനിക്ക് വെച്ച് തന്നു. കാവത്തും മുതിരയും കറിവേപ്പിലയും പച്ചമുളകും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് അടിപൊളി ഒരു പുഴുക്കാണിത്. ദോശയുടെ കൂടെയാണ് എനിക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം. നമ്മൾ പപ്പടവും പായസമൊക്കെ പായസത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കുമെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ദോശയുടെയും വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാനുള്ളതാണ്. കാരണം കിടിലൻ ടേസ്റ്റാണ് അതിൻ്റെ കൂടെ ആ ഒരു മുരിഞ്ഞ ദോശയും ഈ ഒരു പുഴുക്കൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ വെള്ളയുണ്ട് കാവത്ത്, നീലയുണ്ട്. കാണാൻ കുറച്ച് ഭംഗിയും കുറച്ച് രുചിയൊക്കെ കൂടുതൽ നീലക്കാവത്താണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഐറ്റംസ് കഴിച്ച് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്കിത് ചമ്മന്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിച്ച് നോക്കാവുന്നതാണ്. കണ്ടില്ലേ എന്ത് രസമാണ് കാണാനായിട്ട്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ബീഫാണെന്നൊക്കെ തോന്നിപ്പോകും, പക്ഷെ അല്ല, കണ്ടില്ലേ കളറൊക്കെ അടിപൊളിയല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from vlog Thrissur.